Hello everyone, welcome to my YouTube channel CraftngwithLoveAmi. എല്ലാവരും കേട്ടിട്ടുള്ളൊരു പഴഞ്ചൊല്ലാണ് കൊഞ്ച് ചാടിയ മുട്ടോളം അല്ലെങ്കിൽ ചാടിയ ചട്ടിയോളം എന്നുള്ളത്. അപ്പം നമുക്ക് ആ കൊഞ്ചിനെ വെച്ചിട്ട് ടേസ്റ്റി ആൻഡ് യമ്മി ആയിട്ടുള്ളൊരു konju thoran ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 2 സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു വലിയ സവാളയും ഒരു മീഡിയം സൈസ് സവാളയാണ് എടുത്തിരിക്കുന്നത്. അതിനെ നന്നായിട്ട് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ വരുന്ന ഇഞ്ചി ഞാൻ നല്ലപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 തണ്ട് കറിവേപ്പില, പിന്നെ 3 പച്ചമുളക്, 1/4 കപ്പ് ഗ്രേറ്റഡ് കോക്കനട്ടാണ്. ഞാനിതൊന്നുകൂടെ ഒന്ന് മിക്സിയിലിട്ട് ഞാനൊന്നിങ്ങനെ കറക്കി എടുത്തിട്ടുണ്ട്. വേറെ മസാലകളൊന്നും ഞാനതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇനി ഞാൻ 1/2 കിലോ കൊഞ്ചാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. ഓൾറെഡി ഞാൻ ക്ലീൻ ചെയ്തിട്ടാണ് ഞാൻ മേടിച്ചത്. അപ്പം ഞാൻ ഇതിനെ ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചു. അതിലേക്ക് ഉപ്പും പിന്നെ കൊഞ്ചിനൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കുടംപുളിയും കൂടെ ഇട്ടിട്ട് ഞാനതിനെ നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തു. ആ വെള്ളം ഒന്ന് വറ്റി വരുന്നവരെ ഞാൻ കൊഞ്ചിനെ ഒന്ന് വേവിച്ചെടുത്തു. അപ്പം നമുക്കിത് മാറ്റി വെക്കാം. ഇനി മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ ഞാനൊരു 3 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് ഇതിന് ശരിക്കും നല്ലത്, എന്നാലേ ഒരു നാടൻ ടേസ്റ്റ് കിട്ടുള്ളൂ ഇതിന്. വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേറെ ഓയിൽസും യൂസ് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓണിയൻ ഇട്ട് കൊടുക്കുക എണ്ണ ചൂടായിട്ട് വരുമ്പോഴേക്കും. ഇനി ഇതിനെ നന്നായിട്ട് നമ്മളൊന്ന് വഴറ്റിയെടുക്കണം. ഒരു ഡാർക്ക് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന വരെ ഇതിനെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ പെട്ടെന്നൊന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു ടിപ്പുണ്ടല്ലോ, അപ്പം കുറച്ച് ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏതാണ്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ബട്ട് ഇനിയും നമുക്ക് ഇതിൻ്റെ കളർ ഒന്നുകൂടെ ചേഞ്ച് ആവണം. അപ്പോൾ ഈ ഒരു പരുവം എത്തുമ്പോൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്ന ഒരു 1-2 മിനിറ്റോളം ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇഞ്ചിയുടെ പച്ച മണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കി 2 ഇൻഗ്രീഡിയൻസ് ആയ പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെയും പച്ചമണം മാറുന്നവരെ ഒന്നുകൂടെ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. ഒരു 2-3 മിനിറ്റോളം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അതുപോലെ നമ്മുടെ ഉള്ളിയുടെ കളറും ചേഞ്ചായി വരണം. അപ്പോൾ ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോഴേക്കും ആ എല്ലാത്തിൻ്റെയും പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്നുകൂടെ നന്നായിട്ടൊന്ന് കുക്കായി വരും. ഇപ്പം എല്ലാം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാലകൾ ഓരോന്നായിട്ട് ആഡ് ചെയ്യാം. അതിനായിട്ട് ആദ്യം ഞാൻ മഞ്ഞപ്പൊടി ഒരു 1/4 ടീസ്പൂണിനെക്കാളും കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി നമ്മൾ കൊഞ്ചിൽ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതലാവാതിരിക്കാനാണ് ഞാൻ ഇതിനകത്ത് കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ഇത് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ആദ്യം നന്നായിട്ട് സോട്ട് ചെയ്ത് കൊടുക്കുക. എപ്പോഴും മഞ്ഞപ്പൊടി ആദ്യം ഇട്ട് കൊടുക്കും എല്ലാത്തിലും. കാരണം ഇതിൻ്റെ എല്ലാവരും പറയുക ഇതിൻ്റെ കുക്കിംഗ് ടൈം കുറച്ച് കൂടുതലാണ്, വേവ് കൂടുതലാണ്. അപ്പം ഞാൻ എപ്പോഴും എല്ലാ കറിക്കും ആദ്യം മഞ്ഞപ്പൊടി ഇട്ടൊന്ന് സോട്ട് ചെയ്ത് അതിൻ്റെ പച്ചമണം മാറിയ ശേഷമാണ് കേട്ടോ ബാക്കിയുള്ള മസാലകളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പം മഞ്ഞപ്പൊടിയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിതിൽ കശ്മീരി ചില്ലി പൗഡറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ 1 സ്പൂൺ കശ്മീരി ചില്ലി പൗഡർ ഉപയോഗിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സായിട്ട് ഉപയോഗിക്കാം. പിന്നെ ഒരു 1/2 സ്പൂൺ വരുന്ന മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇതിൻ്റെ കളറൊക്കെ കുറച്ചുകൂടി ഒന്ന് ഡാർക്കായിട്ട് വരും. അപ്പം ഹൈ ഫ്ലെയിമിലിട്ട് അറിയാലോ ചിലപ്പോൾ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇനി അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം തേങ്ങ നിങ്ങൾക്കറിയാം, ഇതിൻ്റെ കളർ നല്ല വെള്ള കളറിലാണ് ഇരിക്കുന്നത്. അപ്പം ഇത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് വരുമ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒരു മഞ്ഞ കളറൊക്കെ ആയിട്ട് വരും. അപ്പോൾ തേങ്ങയിൽ ആ ഒരു ചൂട് കയറിയാൽ മതി, ഓവറായിട്ട് തേങ്ങയൊന്ന് ഇതായി പോവരുത്, ചിലപ്പോൾ തേങ്ങ കാറിപ്പോവും. അപ്പോൾ ഈ ഒരു പരുവം മതി. അപ്പോൾ ഇതിലൂടെ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ കൊഞ്ച് നേരത്തെ വേവിച്ച് വെച്ചതാണ്. ഇപ്പോൾ അത് ആക്ച്വലി തണുത്ത് ആറി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതൊന്നുകൂടെ ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്റ്റൗ ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇതിൻ്റെ ഒരു ചൂടൊക്കെ ഒന്ന് കയറണം. അപ്പോൾ ചട്ടിയിലൊക്കെ ആ ഒരു ചൂട് കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ തോരൻ്റെ കൂട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഇത് കംപ്ലീറ്റ് ചെയ്യാം. അതായത് ഈ തോരൻ്റെ കൂട്ടും ആഡ് ചെയ്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പം നല്ല ഡ്രൈ ആയിട്ടുള്ള konju thoran കിട്ടും. പക്ഷേ എനിക്ക് കുറച്ചുകൂടെ നന്നായിട്ടൊന്ന് പെരണ്ടിരിക്കണം എന്നുള്ളതുകൊണ്ട് ഞാനൊരു 1/4 കപ്പ് തിളച്ച വെള്ളമാണ് യൂസ് ചെയ്യുന്നത്. തണുത്ത വെള്ളം ഉപയോഗിക്കരുത്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് പോവും. അപ്പോൾ തിളച്ച വെള്ളമാണ് ഞാൻ ഇതിനകത്ത് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് നമ്മുടെ സാധാ വെജിറ്റബിൾസിന് തോരന് ഉണ്ടാക്കുന്ന പോലെ തന്നെ ഞാനിതൊന്ന് മിക്സ് ചെയ്ത് ഞാൻ ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് ഒന്ന് മൂടി വെച്ചൊരു 2 മിനിറ്റോളം ഒന്ന് ആവി കയറ്റി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്താലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ തോരൻ്റെ കൂട്ടിലുള്ള ആ മസാലയൊക്കെ കൊഞ്ചിലേക്ക് താനെ പെട്ടെന്ന് ഇറങ്ങിക്കോളും. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് കുന്നുപോലെ ഞാനൊന്ന് കൂട്ടി വെച്ചിട്ട് ഞാനൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഡയറക്റ്റായിട്ട് നമുക്കെടുത്ത് വിളമ്പാം എന്നുള്ളതേ ഉള്ളൂ. ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ നിങ്ങൾക്കിത് കൂട്ടാം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ചാനലിലെ ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ പുതിയ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ thanks again, bye bye, take care.